കാര്യങ്ങളൊക്കെ പങ്കുവച്ചിരുന്നോ?
എനിക്ക് ചേച്ചിനെ അറിയൂല, ചേച്ചിന്റെ കുടുംബക്കാരെ ബന്ധം ഒന്നും അറിയില്ല. ചേച്ചി എത്തിയൊരു സാഹചര്യം കുറച്ചൊരു സങ്കടകരമായ ഒരു രീതിയിലാണ് ഞാൻ ചേച്ചിനെ കാണുന്നത്. അപ്പം ഞാൻ ചേച്ചിനോട് ചോദിച്ചു, എൻ്റെ വീട്ടിലേക്ക് പോരിയറിന് ഞാൻ കൂട്ടിയതാണ്. ചേച്ചി ആരാന്ന് എന്താ ഒരു മനുഷ്യനെന്ന് മാത്രമേ എനിക്ക് അന്ന് അറിയുള്ളൂ. അങ്ങനെ കൊണ്ടുവന്നതാ. വന്ന് പിറ്റേ ദിവസം എനിക്ക് ഒരു ദിവസം അവിടെ താമസിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വണ്ടി വിളിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ആയിക്കോട്ടെ പറഞ്ഞ് കൊണ്ടുവന്ന് പിറ്റേന്ന് എന്നോട് പറഞ്ഞ് ഞാൻ അവിടെ നിൽക്കട്ടെ, എനിക്ക് നിങ്ങളടുത്ത് നിൽക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ്. ആ ഒരു ബന്ധം വെച്ചിട്ടാണ് ചേച്ചി പിന്നെ നിൽക്കുന്നത്.
ജാതിയും മതവും പറഞ്ഞ് ചേരി തിരിയുന്ന രാഷ്ട്രീയം എല്ലാത്തിലും കുത്തിക്കയറ്റുന്ന ആളുകളെയൊക്കെ ഞാനങ്ങ് മാറ്റി നിർത്തുകയാണ്. ഇത് മനുഷ്യനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, മനുഷ്യത്വമുള്ള മനുഷ്യരെ കുറിച്ച്. ഇന്ന് രാവിലെ ഞാൻ യൂട്യൂബിൽ കയറി നോക്കിയ സമയത്ത് ഏറ്റവും ആദ്യം കാണുന്ന ഇന്റർവ്യൂ ഇതാണ്, മഹജൂറ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂ. മഹജൂറ എല്ലാവർക്കും അറിയാലോ, വേടന്റെ അമ്മയുടെ ഫോട്ടോ വേടന് സമ്മാനമായി കൊടുത്തുകൊണ്ട് അത്യാവശ്യം പോപ്പുലറായി മാറിയിട്ടുള്ള വ്യക്തിയാണ് മഹജൂറ. മഹജൂറ വേടന്റെ അമ്മയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുകയാണ്. അവരുടെ സഭ്യമായിട്ടുള്ള ഭാഷ, അവർ പറയുന്ന കാര്യങ്ങളിലുള്ള മാന്യത, അവരുടെ പ്രവൃത്തിയിലുള്ള മാന്യത എല്ലാം കൂടി ചേരുന്ന സമയത്ത് ഇത്ര നല്ല മനുഷ്യരും നമുക്കിടയിലുണ്ടോ, നമുക്കിടയിലുള്ള മനുഷ്യരിൽ എത്രയോ നല്ല സ്വഭാവങ്ങളുള്ള നമ്മൾ അറിയാതെ പോകുന്ന മനുഷ്യന്മാരുമുണ്ട് എന്നൊക്കെ നമ്മളിത് കണ്ടപ്പോൾ ചിന്തിച്ചു പോയി. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇന്റർവ്യൂ അങ്ങനെ പറയണം. ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ വരുമ്പോൾ അത്രയും പോസിറ്റീവായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷം വരുന്നുണ്ട്. എന്തായാലും മഹജൂറ എന്താണ് വേടന്റെ അമ്മയെ കുറിച്ച് പറഞ്ഞതെന്ന് ഞാൻ പറയാം. ആദ്യം ഈ മഹജൂറയുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത വരുന്നത് എങ്ങനെയാണ്? വേടന്റെ അമ്മയുടെ ഫോട്ടോ ഈ പറയുന്ന വേടന് സമ്മാനമായി കൊടുക്കുന്നു. അന്ന് മഹജൂറ കുറച്ച് കാര്യങ്ങൾ വേടന്റെ അമ്മയെ കുറിച്ച് പറഞ്ഞു. ആ കൂട്ടത്തിൽ അവർ പ്രത്യേകമായി പറഞ്ഞതാണ് വേടന്റെ അമ്മ കുറച്ചു കാലം തന്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന്. അവരെങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, അവർ തമ്മിലുള്ള ബന്ധം എന്താണ്, അവർ തന്റെ വീട്ടിൽ അഭയം പ്രാപിച്ച സ്ത്രീയാന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. വളരെ മാന്യമായിട്ട് ഈക്വലായി കണ്ടുകൊണ്ട് ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അന്നേ ഏറ്റവും അധികം ആളുകൾ പ്രശംസിച്ച കാര്യമാണ് ഈ മാന്യത എന്ന് പറയുന്ന സംഭവത്തെ കുറിച്ച്. പക്ഷെ കുറെ നെഗറ്റീവുകളുണ്ട്. അവർ സ്വാഭാവികമായിട്ടും നെഗറ്റീവ് തന്നെ പറയും. അവർ വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ജാതിയാണ്, മതമാണ്, സുഡാപ്പിയാണ്, ജിഹാദിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോഴും ആ രീതിക്ക് സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്ക് ഒരിക്കലും മനുഷ്യരെ മനസ്സിലാവില്ല, മനുഷ്യത്വം എന്താണെന്നറിയില്ല, എല്ലാത്തിലും രാഷ്ട്രീയം തന്നെ ചികഞ്ഞുകൊണ്ടിരിക്കും. അതിനപ്പുറത്തേക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ അത്തരം ആളുകളെ ഞാൻ മാറ്റി വെച്ചിട്ട് ഞാൻ ഇനി വേടന്റെ അമ്മയുമായി ബന്ധപ്പെട്ട പുതിയ കാര്യത്തിലേക്ക് വരാം. മഹജൂറ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ പറയുന്നത് ഇങ്ങനെയാണ്. വേടന്റെ അമ്മയെ അവർ കാണുന്ന സമയത്ത് ആ അമ്മ വളരെയധികം വിഷമത്തിലായിരുന്നു. അവർ കുറച്ച് മനപ്രയാസമൊക്കെ അനുഭവിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് മഹജൂറയ്ക്ക് ഈ അമ്മ ആരാണെന്ന് പോലും അറിയില്ല, ഇവർ ആരാണ് എന്താണ് എന്നൊന്നും അറിയില്ല. പകരം ഇതൊരു മനുഷ്യ സ്ത്രീയാണെന്ന് മാത്രമേ ആ അമ്മയെ കുറിച്ച് മഹജൂറയ്ക്ക് അറിയുള്ളൂ. മഹജൂറ എന്നിട്ടും എന്ത് ചെയ്തു? ആ അമ്മയുടെ മനപ്രയാസം മനസ്സിലാക്കിയിട്ട് ഒരു വിവരവും അവരെ കുറിച്ച് അറിയാനിട്ട് പോലും ആ അമ്മയെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു ദിവസത്തെ അഭയം കൊടുത്തു. പിറ്റേ ദിവസമായപ്പം വേടന്റെ അമ്മ വന്ന് ചോദിച്ചു, ഞാൻ ഇവിടെ കുറച്ച് ദിവസം നിൽക്കട്ടെ എന്ന് ചോദിച്ചു. മഹജൂറ സമ്മതിച്ചു.
അങ്ങനെ മൂന്ന് മാസത്തോളം ഇവർ ഒരുമിച്ചുണ്ടായിരുന്നു. ആ സമയത്താണ് വേടനെ കുറിച്ചും വേടൻ പാട്ടുകാരനാണെന്നും മകനെ കുറിച്ചും ഇങ്ങനെ കൂടുതലായിട്ട് പറയുന്നത്. മകന്റെ പേര് ഹിരൺദാസ് ആണെന്നും വേടൻ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് എന്നൊക്കെ അമ്മ പറയുന്നു. അതോടൊപ്പം തന്നെ പറയുന്നു, എന്റെ മകൻ ഇന്നല്ലെങ്കിൽ നാളെ രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷ കൂടി വെക്കുകയാണ്. മകൻ രക്ഷപ്പെട്ട അവരെല്ലാവരും രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷ കൂടി അമ്മയ്ക്കുണ്ടെന്ന് കൂടി അവർ പറയുകയാണ്. ആ പ്രതീക്ഷയെ കുറിച്ചൊക്കെ പറയുമ്പോഴും മഹജൂറയ്ക്ക് അറിയില്ലായിരുന്നു ഈ പറയുന്ന അമ്മ ആരെ കുറിച്ചാണ് പറയുന്നത്, മകനുള്ള സ്വീകാര്യത എന്താന്നൊക്കെ. ഇപ്പോഴാണ് മഹജൂറ കൂടുതലായിട്ട് വേടന് കിട്ടിയ സ്വീകാര്യതയെ കുറിച്ചൊക്കെ അറിയുന്നത്. അപ്പൊ ഇതിന് അകത്ത് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുൻപും ചെയ്തിട്ടുള്ള വീഡിയോയുടെ എനിക്ക് ഏറ്റവും അധികം വിഷമമായിട്ട് തോന്നിയിട്ടുള്ളത് മകന്റെ ഒരു വളർച്ച സ്വപ്നം കണ്ടിട്ടുള്ള, മകൻ ആരെങ്കിലുമൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടുള്ള ആ അമ്മയ്ക്ക് ആ മകന്റെ ഇത്രയും വലിയ വളർച്ച കാണാൻ പറ്റിയിട്ടില്ല. ജനങ്ങൾ മൊത്തം ആ മകന്റെ സംഗീതത്തെ സ്നേഹിക്കുന്നതും മകനെ ചേർത്ത് പിടിക്കുന്നതും ആരാധകർ ചുറ്റുമുള്ളതൊന്നും ആ അമ്മ അറിയുന്നില്ല, അമ്മ ജീവിച്ചിരിപ്പില്ല. മറിച്ച് മഹജൂറിയാണ് പിന്നീട് അമ്മയുടെ ഫോട്ടോയുമായിട്ട് വേടനെ കാണാൻ പോകുന്നത്. അമ്മ പ്രതീക്ഷിച്ചതുപോലെ മകൻ രക്ഷപ്പെടുന്ന സമയത്ത് രക്ഷപ്പെട്ട മകനെ കാണാൻ വേണ്ടിയിട്ട് മഹജൂറിയാണ് ചെല്ലുന്നത്. ആ സമയത്ത് മഹജൂറ ചെല്ലുന്നു, വേടന്റെ അടുത്ത് അമ്മയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നു. ആ ഒരു വികാരഭരിതമായിട്ടുള്ള നിമിഷം ക്യാമറ കണ്ണുകളിലൊക്കെ ഒപ്പിയെടുക്കുന്നു, വാർത്തയാകുന്നു. കുറേ ആളുകൾ പറയുന്നുണ്ട് വേടന്റെ പ്രിവിലേജ് കണ്ടിട്ട് പെട്ടെന്ന് പൊട്ടിമുളച്ച സ്നേഹമാണ് മഹജൂറയ്ക്കെന്നൊക്കെ. അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമായിരിക്കും, പക്ഷെ അതേസമയം ആലോചിക്കണം വേടൻ ആരാണെന്നും വേടനുള്ള സ്വീകാര്യത എന്താണെന്നൊക്കെ അറിയുന്നതിന് മുൻപ് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ പോലെ വേടൻ ഇത്രയും ഉയർന്നു നിൽക്കുന്ന സമയം വരുന്നതിനൊക്കെ എത്രയോ മുൻപായിട്ട് തന്നെ മഹജൂറ വേടന്റെ അമ്മയാണെന്ന് അറിയുന്നില്ല. ആ അമ്മയുടെ അഡ്രസ്സോ കാര്യങ്ങളോ അവരെ കുറിച്ചുള്ള ഒരു കാര്യങ്ങളോ അറിയുന്നില്ല. ആ അമ്മയ്ക്ക് മനപ്രയാസമുണ്ടെന്നും അത് മനസ്സിലാക്കിക്കൊണ്ട് അമ്മയെ കൂടെ കൂട്ടിയ സ്ത്രീയാണ്. അതെന്താണ് ഇവിടെ ആരും കാണാതെ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. മനുഷ്യത്വം എന്ന് പറയുന്ന സംഭവം അവർ കാണിക്കുന്നുണ്ട്, കരുണ കാണിക്കുന്നുണ്ട്, എത്ര മനോഹരമായിട്ട് അവർ കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. ഇപ്പോഴും അവർക്ക് വേണമെങ്കിൽ ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് എന്താണ് വേടന്റെ അമ്മ അനുഭവിച്ച മനപ്രയാസം എന്ന് നമ്മളോട് പറയാം. അതും ആരും പ്രത്യേകിച്ച് ചോദ്യം ചെയ്യാനൊന്നും പോകുന്നില്ല. ലോകത്തിന് മുൻപിലേക്ക് അത് കൊണ്ടുവന്നാൽ അവിടെയും ഈ പറയുന്ന പോലെ റീച്ച് ഈ സ്ത്രീക്കും കിട്ടും, അതുപോലെ തന്നെ മീഡിയയ്ക്കും കിട്ടും, എല്ലാം കിട്ടും. യൂട്യൂബ് ചാനൽ ആരാണോ അവർക്കും കിട്ടും. പക്ഷെ അതൊന്നും ഈ സ്ത്രീ ചെയ്യാണ്ട് ഇവർ ചെയ്യുന്ന കാര്യം എന്താണ്? വേടന്റെ അമ്മ മനപ്രയാസം അനുഭവിച്ചു എന്ന് മാത്രമാണ് പറയുന്നത്. മൂന്ന് മാസം അവരുടെ കൂടെ ജീവിച്ചു, അതായത് മൂന്ന് മാസം അവരുടെ കൂടെ താമസിച്ചു എന്നും പറയുന്നുണ്ട്. ഒരു ദിവസം താമസിക്കാൻ വന്നു, മൂന്ന് മാസം താമസിച്ചു. വളരെ നല്ല ആത്മബന്ധമാണെന്നുള്ള നിലയ്ക്കാണ് പറയുന്നത്. പക്ഷെ ഇവർ സഹായിച്ചു എന്നോ സഹായം കൊടുത്തു എന്നോ ഞാനാണ് മുതലാളിയെന്നോ അവരെനിക്ക് കീഴിലാണെന്നോ അങ്ങനെയുള്ള ഒരു ഭാവങ്ങളും ഇവർ കാണിച്ചിട്ടില്ല. ഇത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ആളുകൾ കൊണ്ടുവന്നിട്ട് നെഗറ്റീവ്സ് ഇങ്ങനെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിനകത്ത് ഇവർ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. മഹജൂറ വേടനെ കാണാൻ പോയിട്ടുള്ള ആ ഒരു നിമിഷത്തെക്കുറിച്ചുള്ള അനുഭവം ഇവർ പങ്കുവെക്കുന്നുണ്ട്.
ഒന്ന് കാണണം കൊടുക്കണം എന്നുണ്ടെങ്കിൽ മുന്നിലെത്തണല്ലോ.
അപ്പൊ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് എല്ലാവരും അവനെ കാണാനുള്ള തിക്കും തിരക്കും, എല്ലാവർക്കും അവനെ കാണാൻ, ആർക്കും മാറിത്തരാൻ പറ്റില്ല. കുട്ടികൾക്കാണ് അത്രയും ഏഹ്, അവനോടുള്ള ഒരു ആരാധന മൂത്തിട്ടുള്ളൊരു ഇതായിട്ട് കുട്ടികൾ അങ്ങനെ നിൽക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു മോനെ ഒന്ന് കുറച്ച് എനിക്ക് എന്തൊരു സാധനം കൊടുക്കാനുണ്ടായിട്ടാണ്. അപ്പൊ ഞങ്ങളൊക്കെ വേടനെ കാണാൻ നിൽക്കുകയാണ് പറഞ്ഞു, അവരിങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നെ വേടന്റെ അച്ഛൻ വിളിച്ചിട്ട് അവർക്ക് ഇത് കൊടുക്കാം. അപ്പൊ എന്നോട് ഒരു തള്ളി മറിക്കണ്ടായിരുന്നു, എന്നെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഞാൻ കാണിച്ചു കൊടുത്തു എനിക്ക് ഫോണിൽ ഇത്. അപ്പോഴത്തേക്കും കുട്ടികളെല്ലാവരും കൂടി എന്റെ പുറകെ അങ്ങോട്ട് കൂടി എനിക്ക് വഴി മാറി.
മകൻ രക്ഷപ്പെടുമെന്ന് ഒരു അമ്മ പറയുന്നു. മകൻ രക്ഷപ്പെടുമെന്ന് കേട്ട ആ സ്ത്രീയാണ് കാലാന്തരത്തിൽ വേടനെ കാണാൻ വേണ്ടി, രക്ഷപ്പെട്ട മകനെ കാണാൻ വേണ്ടിയിട്ട് ചെല്ലുന്നത്. ചെല്ലുന്ന സമയത്ത് അവിടെ ചെന്ന് നിൽക്കുന്ന നേരത്ത് വേടന്റെ അടുത്തേക്ക് പോകാനുള്ള ഇത് കിട്ടുന്നില്ല, അവർക്ക് ഗ്യാപ്പ് കിട്ടുന്നില്ല. അത്രയേറെ ആൾക്കൂട്ടമാണ്. എല്ലാവരും വേടനെ കാണാൻ നിൽക്കുന്നു, എല്ലാവരും വേടനെ സ്വീകരിക്കാൻ നിൽക്കുന്നു, എല്ലാവർക്കും വേടന്റെ അടുത്ത് നിൽക്കണം, അതിനു വേണ്ടിയുള്ള ആൾക്കൂട്ടമാണ്. അതിനെ വകഞ്ഞുകൊണ്ടാണ്, വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് ഈ സ്ത്രീ മുൻപോട്ട് പോകുന്നത്. പോകുന്ന വഴിക്ക് ഈ സ്ത്രീക്ക് മുൻപോട്ട് പോകാൻ ആരുടെയും സഹായം വേണം. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു, മറ്റുള്ളവരോട് സഹായം ചോദിക്കുന്നു. വേടന്റെ അമ്മയുടെ ഫോട്ടോയുമായിട്ടാണ് ചെല്ലുന്നതെന്ന് പറഞ്ഞപ്പോ എല്ലാവരും കൂടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെ വേടന്റെ അടുത്തേക്ക് എത്തിക്കുന്നു. ഇവിടെയൊക്കെ വേടനോടുള്ള മറ്റുള്ളവരുടെ ആരാധകരുടെ സ്നേഹമാണ് പ്രകടമാകുന്നത്. ആ അമ്മയുടെ പ്രാർത്ഥന ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. ആ അമ്മ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. ആ അമ്മയുടെ ആത്മാവ്, എന്റെയൊക്കെ ഒരു വിശ്വാസമാണ് പറയുന്നത്, ആ വിശ്വാസികളുണ്ടായിരിക്കും, ആ അമ്മയുടെ ആത്മാവ് സാന്നിധ്യം എന്നൊക്കെ പറയുന്നത് വേടന്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അമ്മമാരാണ്. അമ്മമാർക്ക് മക്കളോട് സ്നേഹം ഉണ്ടായിരിക്കും, ഇല്ലാത്ത അമ്മമാരും ഉണ്ടായിരിക്കും. പക്ഷെ ഏറിയ പങ്ക് അമ്മമാർക്ക് മാതൃത്വം എന്ന് പറഞ്ഞ ഫീൽ ഉണ്ടായിരിക്കും. സോ അത്തരത്തിൽ അമ്മമാര് മക്കളുടെ നന്മ ആഗ്രഹിക്കുന്നു, അവർ വളരുന്നത് സ്വപ്നം കാണുന്നു, കാലാന്തരത്തിൽ അത് സംഭവിക്കുന്നു, ഇത്രയും ഗംഭീരമായിട്ട് സംഭവിക്കുന്നു എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പൊ മഹജൂറ വേടന്റെ അടുത്ത് പോയി ഫോട്ടോ കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്തായാലും ഇതിനകത്ത് ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ട് കാണുന്നത് മഹജൂറ പറയുന്ന വാക്കുകളാണ്, അവരുടെ നിലപാടാണ്, അവരെടുക്കുന്ന വ്യക്തിത്വമാണ്, അവരുടെ മാന്യതയാണ്, എല്ലാം ഇതിനകത്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. വേടന്റെ അമ്മയെ കുറിച്ച് ഇവർ എത്രയും മാന്യമായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മാതൃകയാക്കേണ്ട കാര്യം കൂടിയാണ്. മനുഷ്യരെന്ന് പറയുന്ന ആളുകളിൽ മനുഷ്യത്വം മരവിച്ചിട്ടില്ല, നന്മ വറ്റിപ്പോയിട്ടില്ല. മനുഷ്യർക്ക് ഇപ്പോഴും സഹജീവിയെ ചേർത്ത് പിടിക്കാൻ പറ്റും, കരുണ കാണിക്കാൻ പറ്റും, ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് കൈയൊഴിയാതിരിക്കാൻ പറ്റുമെന്നൊക്കെയാണ് മഹജൂറ കൊടുക്കുന്ന മഹത്തരമായിട്ടുള്ള സന്ദേശങ്ങൾ. അതിനെ പോസിറ്റീവായിട്ട് കാണുക, ജാതി മതം മതി ഇതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെക്കുക. ഇങ്ങനെയുള്ള വിഷവിത്തുക്കൾ ഭൂമിയിൽ ഇങ്ങനെ പടർന്ന് പിടിക്കുന്നത് ഭയങ്കര ദോഷകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാ കാര്യത്തിനും സംഘി, ജിഹാദി, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിലും കൊണ്ടുപോയിട്ട് പൊളിറ്റിക്സും അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ചെയ്യുന്നവർ, പ്രവൃത്തി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നവരോ ഒന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇതൊക്കെ കൊണ്ടുപോയിട്ട് അവനവന്റെ ഉള്ളിലെ വിഷം കൊണ്ടുപോയിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഭൂമിയെ നാശമാക്കുക, മനുഷ്യരിലങ്ങ് മതസ്പർദ്ധ വളർത്തിയിട്ട് തമ്മിലടിപ്പിക്കുക. അപ്പൊ അത്തരം ആളുകൾക്ക് മുമ്പിലേക്കാണ് ഈ പറയുന്ന സ്ത്രീയെ ഞാൻ മനോഹരമായിട്ടുള്ള രീതിയിൽ അഭിമാനത്തോടു കൂടി ബഹുമാനത്തോടു കൂടിയിട്ട് ഞാൻ കൊണ്ടുവയ്ക്കുന്നത്. ആ സ്ത്രീയെ നിങ്ങൾ കുറച്ചെങ്കിലും കേൾക്കണം, അവർ പറയുന്ന ഭാഷ കേൾക്കണം, അവർ പറയുന്ന മാന്യത മനസ്സിലാക്കണം. അത് ഒരുപാട് ക്വാളിറ്റിയുള്ള മനുഷ്യർക്ക് മാത്രമേ ഈ സ്ത്രീയെ പോലെ മാന്യമായിട്ട് സംസാരിക്കാനും ഇടപഴകാനും പറ്റുള്ളൂ.